പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഹൃദയാഘാതം വന്ന് ഇന്ന് ധാരാളം ആളുകൾ നമ്മുടെ നാട്ടിൽ മരിക്കുന്നുണ്ട്. ചെറുപ്പക്കാർ പോലും മരിക്കുന്നു. ഈ ഹൃദയാഘാതം നമുക്ക് പെട്ടെന്നാണ് ഉണ്ടാകുന്നത്. നമ്മൾ തീർത്തും പ്രതീക്ഷിക്കാതിരിക്കുന്ന സന്ദർഭങ്ങളിൽ, നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഇങ്ങനെയൊക്കെയുള്ള പല സന്ദർഭങ്ങളിലും വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഈ ഹൃദയാഘാതം വന്നെത്തുന്നത്. പക്ഷേ ഹൃദയാഘാതത്തിലേക്ക് നയിക്കുന്നത് ഈ കൊറോണറി ധമനികളിൽ ഉണ്ടാകുന്ന ബ്ലോക്കാണ് എന്ന് ഇന്ന് മിക്കവർക്കും അറിയാം. പക്ഷേ ആ ബ്ലോക്ക് ഉണ്ടാകുന്നത് അത്ര പെട്ടെന്നല്ല. ഒരുപക്ഷെ മാസങ്ങളോളോ വർഷങ്ങളോളമോ നിങ്ങളുടെ കൊറോണറി ധമനികളിലും മറ്റ് ശരീരത്തിലെ ധമനികളിലും ഉണ്ടാകുന്ന ബ്ലോക്കാണ് ഈ ഹൃദയാഘാതത്തിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. ഏതാണ്ട് ഇരുപത് വർഷം മുമ്പ് അമേരിക്കയിൽ കുറച്ച് കൗമാരപ്രായക്കാരായ ആൾക്കാർ ആക്സിഡൻറ്റിൽ മരിച്ചിരുന്നു. അവരുടെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ കൊറോണറി ധമനികളിലേക്ക് ഡോക്ടർമാരൊന്ന് ശ്രദ്ധിച്ചു. അവരുടെ കൊറോണറി ധമനികളിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നതായിട്ട് ഡോക്ടർമാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് ഡോക്ടർമാരെ എല്ലാം ആശ്ചര്യപ്പെടുത്തിയ ഒരു കാര്യമായിരുന്നു. കാരണം പതിനഞ്ചോ പതിനാറോ വയസ്സുള്ളപ്പോൾ തന്നെ അവരുടെ കൊറോണറി ധമനികളിൽ ഹൃദയാഘാതത്തിൻ്റെ വിത്ത് പാകിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഹൃദയാഘാതത്തിൻ്റെ വിത്ത് നമ്മുടെ കൊറോണറി ധമനികളിലും മറ്റും പാകുന്നത് വർഷങ്ങൾക്ക് മുമ്പാണ്. അതായത് ഹൃദയാഘാതം ഉണ്ടാകുന്നതിന് ചിലപ്പോൾ എട്ടോ പത്തോ വർഷങ്ങൾക്ക് മുമ്പായിരിക്കും. അപ്പോൾ ഈ ഹൃദയാഘാതം ഉണ്ടാകുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ പിന്നാപ്പുറം എന്താണ് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കണം. അത് ഏറ്റവും പ്രധാനം freeradicals. അതായത് നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന രാസപ്രവർത്തനങ്ങളുടെ ഫലമായി നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചില വിഷവസ്തുക്കളാണ് ഈ freeradicals. ഈ ഫ്രീ റാഡിക്കൽസിനെ സാധാരണഗതിയിൽ നമ്മൾ കഴിക്കുന്ന പച്ചക്കറികളിലും പഴങ്ങളിലുമുള്ള ആൻറ്റി ഓക്സിഡൻസ് അല്ലെങ്കിൽ വൈറ്റമിൻസ്, മിനറൽസ് ഇവയൊക്കെ ഈ ഫ്രീ റാഡിക്കളെ നശിപ്പിച്ച് കളയും. അതുകൊണ്ട് നമ്മളതിൽ നിന്നും രക്ഷ നേടും. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് നമ്മൾ പച്ചക്കറികളും പഴങ്ങളും ഒക്കെ കഴിക്കാൻ വിമുഖത കാണിക്കുന്നത് കൊണ്ട് ആ ആൻറ്റി ഓക്സിഡൻസിൻ്റെ അളവ് കുറവായിരിക്കും. അപ്പോൾ ഫ്രീ റാഡിക്കൽസിൻ്റെ ഡാമേജ് നമ്മുടെ ശരീരത്തിൽ കൂടുന്നു. ഏറ്റവും കൂടുതൽ freeradicals ഉണ്ടാകുന്നത് ഓക്സിജൻ മൂലമുള്ള പ്രവർത്തനം കൊണ്ടാണ്. അതായത് ഓക്സിജൻ freeradicals. അപ്പോൾ അതിനെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്നാണ് ഡോക്ടർമാർ വിളിക്കുന്നത്. അപ്പോൾ ശരീരത്തിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാകുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട അപകടങ്ങൾ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നു. ഒന്ന്, ഇത് ldl കൊളസ്ട്രോളിനെ ഓക്സിഡൈസ്ഡ് ചെയ്യും. അതായത് ldl cholesterol ഒരു ചീത്ത കൊളസ്ട്രോളായിട്ടാണ് നാം എല്ലാവരും കരുതിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ldl cholesterol ഒരു ചീത്ത കൊളസ്ട്രോൾ അല്ല. ldl കൊളസ്ട്രോളിനെ ഓക്സിഡൈസ് ചെയ്യുമ്പോൾ മാത്രമേ അതൊരു ചീത്ത കൊളസ്ട്രോളായിട്ട് മാറുന്നുള്ളൂ. അപ്പോൾ അതൊരു വശത്ത്. രണ്ടാമതായിട്ട് ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാകുമ്പോൾ രക്തക്കുഴലുകളുടെ അകത്തെ ആവരണമായ എൻഡോത്തീലിയം, അതായത് ആ പേര് ചിലപ്പോൾ നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടായിരിക്കും, വളരെ നേർത്ത വളരെ മൃദുലമായ രക്തക്കുഴലിൻ്റെ ഏറ്റവും അകത്തെ ആവരണത്തെയാണ് എൻഡോത്തീലിയം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെ ഏറ്റവും വലിയ ഓർഗൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എൻഡോത്തീലിയമാണ്.
ഈ എൻഡോത്തീലിയം കോശങ്ങൾ ഓരോ കോശങ്ങൾ മാത്രമേ അതിന് അകത്തെ ആവരണമായിട്ടുള്ളൂ. പക്ഷേ ആ കോശങ്ങൾ വളരെയധികം രാസപദാർത്ഥങ്ങൾ നമ്മുടെ രക്തത്തിലേക്ക് കടത്തിവിടുന്നുണ്ട്, ഉൽപ്പാദിപ്പിച്ച് കടത്തിവിടുന്നുണ്ട്. അവയൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഉദാഹരണമായിട്ട് നൈട്രിക് ഓക്സൈഡ് എന്നൊരു വാതകം അതിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. ഈ നൈട്രിക് ഓക്സൈഡാണ് നമ്മുടെ രക്തക്കുഴലുകളുടെ സ്മൂത്ത് മസിലിനെ റിലാക്സ് ചെയ്ത് നമ്മുടെ രക്തഓട്ടം സുഗമമാക്കുന്നത്. അതായത് ഹൃദയാഘാതം വരാതിരിക്കുവാനും പുരുഷന്മാരിലുണ്ടാകുന്ന എറക്ടൈൽ ഡിസ്ഫങ്ഷൻ പോലെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകാതിരിക്കുവാനും ഈ നൈട്രിക് ഓക്സൈഡിൻ്റെ ഉൽപ്പാദനം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് വരുമ്പോൾ ഈ എൻഡോത്തീലിയത്തിന് അതിൻ്റെ പ്രവർത്തനത്തെ അത് ബാധിക്കുന്നു. അതിനെ എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ എന്നാണ് ഡോക്ടർമാർ വിളിക്കുന്നത്. എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ വരുന്നത് മാത്രമല്ല, ചിലപ്പോൾ അതിന് എൻഡോത്തീലിയത്തിന് ഡാമേജ് വരുന്നു. അതായത് ഈ കോശങ്ങൾക്ക് ഡാമേജ് വരുന്നു. അപ്പോൾ ഈ കോശങ്ങൾക്ക് ഡാമേജ് വരുമ്പോഴും ഇതിൻ്റെ പ്രവർത്തനം മന്ദീഭവിക്കുന്നു. അതിൽ നിന്നും ഉണ്ടാകുന്ന നല്ല രാസപദാർത്ഥങ്ങളുടെ ഉൽപ്പാദനം കുറയുന്നു. എൻഡോത്തീലിയൽ ഡാമേജ് വന്നു കഴിയുമ്പോൾ ശരീരം തന്നെ അതിനെ ഒന്ന് പുതുക്കി പണിയേണ്ടി വരുന്നു. അതായത് നമ്മുടെ റോഡുകളിലൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ചിലപ്പോൾ ടാറ് പോയി കുഴികൾ രൂപപ്പെടാറുണ്ട്. ഈ കുഴികളൊക്കെ നമ്മൾ പാച്ച് വർക്ക് ചെയ്യാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ ഈ എൻഡോത്തീലിയൽ ഡാമേജ് വന്ന സ്ഥലത്ത് ശരീരം അതിനെ പാച്ച് വർക്ക് ചെയ്യുന്നു. ഈ പാച്ച് വർക്ക് ചെയ്യുന്നത് ഓക്സിഡൈസ്ഡ് ldl കൊളസ്ട്രോളും കാൽസ്യവും മറ്റും ഉപയോഗിച്ചാണ്. അങ്ങനെയുള്ള ഭാഗത്ത് വീണ്ടും ഓക്സിഡൈസ്ഡ് ldl അടിഞ്ഞുകൂടുന്നു. അപ്പോൾ അങ്ങനെ രക്തക്കുഴലിനകത്ത് ഇങ്ങനെയുള്ള അടിഞ്ഞുകൂടുന്നതിനെ പ്ലാക്ക് എന്നാണ് ഡോക്ടർമാർ വിളിക്കുന്നത്. അപ്പോൾ പ്ലാക്കിൻ്റെ വലിപ്പം പതുക്കെ പതുക്കെ കൂടി വരും. പക്ഷേ അത് നമ്മുടെ കൊറോണറി ധമനികളിൽ ഒരു ബ്ലോക്ക് ഉണ്ടാകുന്ന രീതിയിലേക്ക് പലപ്പോഴും വരാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഹൃദയാഘാതമോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടാകാറില്ല. പക്ഷേ ഈ പ്ലാക്ക് അവിടെ ഇരുന്ന് കൂടുതൽ ldl cholesterol അതിൽ അടിഞ്ഞു കൂടുന്തോറും പ്ലാക്കിൻ്റെ വലിപ്പം കൂടും. വലിപ്പം കൂടുന്തോറും നമ്മുടെ ധമനികളുടെ വ്യാസം കുറയും. പിന്നെ എന്താ സംഭവിക്കുന്നത് ചോദിച്ചാൽ ഈ പ്ലാക്ക് വലുതായി കഴിയുമ്പോൾ അത് പൊട്ടും. അതായത് റപ്ചർ ഓഫ് പ്ലാക്ക് എന്നാണ് ഡോക്ടർമാർ വിളിക്കുന്നത്. അങ്ങനെ ഈ പ്ലാക്ക് പൊട്ടിക്കഴിയുമ്പോൾ അവിടെ നമ്മുടെ ആർ ബി സിയും അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റും ഒക്കെ അവിടെ വന്ന് അതിനകത്ത് രക്തം കട്ട പിടിക്കുന്നു വരുന്നു. അപ്പോൾ രക്തം കട്ട പിടിച്ച് കഴിയുമ്പോൾ അതിനെ ത്രോംബസ് ഫോർമേഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ത്രോംബസ് ഉണ്ടായി കഴിയുമ്പോൾ വീണ്ടും അതിൻ്റെ മുകളിൽ രക്തം കട്ട പിടിക്കുകയും അപ്പോൾ ആ ബ്ലോക്ക് നമ്മുടെ രക്തക്കുഴലുകൾ മുഴുവൻ ബ്ലോക്ക് ചെയ്യുന്ന സ്ഥിതിയിലേക്ക് വരികയും നമ്മുടെ ഹൃദയപേശികൾക്ക് രക്തം കിട്ടാതെ വരികയും ചെയ്യുന്നു. അപ്പോഴാണ് നമുക്ക് ഹൃദയാഘാതം ഉണ്ടാകുന്നത്. അപ്പോൾ ഹൃദയാഘാതം എങ്ങനെയാണ് നമുക്കുണ്ടാകുന്നത്, അല്ലെ അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ പിന്നാപ്പുറങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും. നിങ്ങളുടെ ഹൃദയാഘാതത്തിൽ നിന്നും രക്ഷ നേടുവാൻ ഈ അറിവ് നിങ്ങളെ തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്തും. അപ്പോൾ ഈ അറിവ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.